കോമഡി സിനിമയാണ്. അപ്പം നിങ്ങൾ രണ്ടുപേരും ഒഴിച്ച് ബാക്കി എല്ലാവരും കോമഡി നല്ലതായിട്ട് സിനിമകളിൽ കൈകാര്യം ചെയ്യുന്ന ആളാണ്. ഈവൻ സ്നേഹയാണെങ്കിൽ കൂടി കരിക്കിലൊക്കെ നന്നായിട്ട് കോമഡി ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ സ്പോട്ട് ഇംപ്രവൈസേഷൻ ഉണ്ടായിട്ടുണ്ട് നേരത്തെ പറഞ്ഞു. അപ്പൊ അത്തരത്തിൽ എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് ഇപ്പൊ ഷെയർ ചെയ്യാൻ പറ്റുമോ?
ഞാൻ ആദ്യമായിട്ടാണ് ആക്ച്വലി ഫിലിമിൽ കോമഡി ചെയ്യുന്നത്, ബോത്ത് ഓഫ് അസ്. സോ സ്പോട്ടിൽ ഇംപ്രവൈസേഷൻ വരുന്ന ഒന്ന് ഹരിദാസ് സാർ ആണെങ്കിലും റാഫി സാർ ആണെങ്കിലും ഒക്കെ ഭയങ്കര റിസെപ്റ്റീവ് ആണ്. ഓൺ നമ്മൾ സ്പോട്ടിൽ ഇംപ്രവൈസ് ചെയ്യും. ഞാനൊക്കെ പ്രത്യേകിച്ച് കോമഡി ആയതുകൊണ്ട് ഇംപ്രവൈസ് ചെയ്യാൻ പറ്റും എന്ന് പോലും വിചാരിക്കാതെയാണ് സിനിമയ്ക്ക് എത്തുന്നത്. പക്ഷെ പിന്നെ അവിടെ ഉണ്ടല്ലോ ഷൈൻ ടോം ചാക്കോ, വിഷ്ണു ഉണ്ണികൃഷ്ണൻ, അജു വർഗീസ്. നമ്മൾ ലൈൻ പഠിച്ചു വന്നിരുന്നാൽ പോലും അവരവരുടെ കയ്യിൽ നിന്നൊക്കെ ഇട്ട് ഓരോന്ന് പറയും. അപ്പം നമുക്ക് വേറെ രക്ഷയില്ല. Will end up having to improvise. So അങ്ങനെ ഒരുപാട് പരിപാടികൾ സിനിമയിൽ നടന്നിട്ടുണ്ട്. അത് സിനിമ കണ്ടു കഴിഞ്ഞാൽ will obviously be able to tell you ഇതിൽ എന്താണ് അങ്ങനെ നടന്നിട്ടുള്ളതെന്ന്.
ദീപ്തിക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ഹ്യൂമറായിട്ടുള്ള ഇൻസിഡന്റ് ഷെയർ ചെയ്യാൻ പറ്റുമോ?
അങ്ങനെ ഓണസ്റ്റ്ലി ഒരുപാട് ഹ്യൂമറായിട്ട് ഇൻസിഡൻസ് ഉണ്ടായിരുന്നു. Because ഈ എല്ലാ മൂവി ഒരു രാത്രി എൻ്റെ സ്റ്റോറിയാണ്. ആൻഡ് എല്ലാവർക്കും അറിയാം, ഷൈൻ ചേട്ടൻ റിയൽ ലൈഫിൽ ഓൾസോ ഒരുപാട് ഫണിയാണ്. വിഷ്ണു ചേട്ടൻ is very funny. Of course അവർ എല്ലാവരും സെറ്റിൻ്റെ ലൈക്ക് സീനിൻ്റെ middle they would make fun of my Malayalam, കാരണം എൻ്റെ മലയാളം ഒരുപാട് ഫണിയാണ്, എനിക്കറിയാം. സോ പക്ഷേ ഷൈൻ ചേട്ടൻ will always try to talk to me in English, and Shine ചേട്ടൻ's English is also very funny. So അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. And by the end of the shoot, I think Shine ചേട്ടൻ and me have become buddies. Vishnu ചേട്ടൻ and me have also become very big buddies. Me and Chinnu, Chandni has also <laughs> become so friendly. So I think ഈ മൂവി ഫണിയാണ്, പക്ഷേ it also developed interpersonal relationships, കാരണം it's very like receptive, Chandni പറഞ്ഞു. So I think all of us have become very good friends. I mean, Biju sir has also become a friend now, <laughs> more than a producer. So I think അതെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. ആൻഡ് ഇത് സിറ്റുവേഷണൽ കോമഡിയാണ്, സ്ലാപ്സ്റ്റിക് ആണ്, പക്ഷേ it is also very, എങ്ങനെ പറയാം, body comedy. Like if you notice like how Rafi sir writes his stories, so അത് നമ്മുടെ കെമിസ്ട്രിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. സോ അങ്ങനെ കുറേ ഇൻസിഡൻസസ് ആണ്, but basically they would always make fun of my Malayalam. So അതുകൊണ്ട് അങ്ങനെയാണ്.
Thank you. പ്രൊഡ്യൂസറുടെ അടുത്താണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സിനിമ ചെയ്യാനായിട്ട് ഇനിഷ്യേറ്റീവ് എടുത്തത്?
എല്ലാവർക്കും ആദ്യം തന്നെ നമസ്കാരം.
ആദ്യം തന്നെ നന്ദിയും കൂടെ പറയുകയാണ്. കാരണം ഇതുപോലെ ഒരു ഷോർട്ട് നോട്ടീസിൽ ഇങ്ങനെ എല്ലാ പ്രസ്കാരും ഒന്നിച്ച് വിശ്വ ദൃശ്യമാധ്യമക്കാരെല്ലാവരും ഒന്നുചേർന്ന് ഇങ്ങനെ ഒരു ഈ സെക്കൻഡ് സോങ് റിലീസിങ്ങിന് ഒത്തുചേർന്നതിൽ ഒത്തിരി സന്തോഷം, നന്ദി. കാരണം നമുക്കറിയാം ഇപ്പം ചോദിച്ചതുപോലെ സിനിമ എന്നതൊരു വ്യവസായം തന്നെയാണ്. അതിനെ പല രീതിയിൽ ആൾക്കാർ നോക്കിക്കാണുന്നുണ്ടെങ്കിലും എൻ്റെ കാഴ്ചപ്പാടിൽ purely it's a business for me. അതുകൊണ്ട് തന്നെയാണ് റാഫി എന്ന സിനിമയുടെ ഒരു വളർച്ചയ്ക്ക് ഒരു പരിധിവരെ അല്ലെങ്കിൽ സിനിമാ പ്രേക്ഷകരെ തിയേറ്ററിൽ എത്തിക്കുന്ന കാര്യത്തിന് റാഫി സാറിൻ്റെ കഥയ്ക്ക് വലിയൊരു പ്രാധാന്യമുണ്ട്. ഈ ഒരു ചിന്ത കൊണ്ട് തന്നെയാണ് റാഫി സാറിൻ്റെ സ്ക്രിപ്റ്റിലൂടെ സിനിമ ചെയ്യുമ്പോൾ മുൻപോട്ട് വരണം എന്നുള്ളൊരു താല്പര്യമുണ്ടായത്. അതുപോലെ തന്നെ വെറ്റേറിനായിട്ടുള്ള ഒരു director, Indraprastham, Kannur, Oottipattanam, George Kutty, care of George Kutty എന്ന് തുടങ്ങിയ നിരവധി ഹിറ്റ് സിനിമകൾ നിർമ്മിച്ച ഒരു ഡയറക്ടർ, അദ്ദേഹത്തിൻ്റെ അനുഭവ സമ്പത്തും റാഫി സാറിൻ്റെ സ്ക്രിപ്റ്റും കൂടിയാകുമ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു സിനിമ വരുമെന്നുള്ളൊരു പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് thanara എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്യാമെന്ന് മനസ്സ് വിചാരിച്ചത്. തന്നെയല്ല, ഇവരെ സംബന്ധിച്ചിടത്തോളം നോക്കിക്കാണുകയാണെങ്കിൽ റാഫി സാറിൻ്റെ വളരെ നാളുകൾക്ക് ശേഷം നമ്മൾ പല സിനിമകൾ വന്നെങ്കിൽ പോലും നമുക്ക് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള പാറ്റേണുള്ള സിനിമ നമുക്ക് കിട്ടിയിട്ടില്ല എന്നത് സത്യമാണ്. ഈ ഒരു സിനിമ അതിനൊരു തിരിച്ചെഴുത്തായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുപോലെ തന്നെ ഹരിദാസ് ചേട്ടൻ്റെ തിരിച്ചുവരവ് എന്ന് കൂടി വേണമെങ്കിൽ പറയാം. കാരണം വളരെ നീണ്ട കാലങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ നമ്മൾ കാണാൻ പോകുന്നത്. അതിനിടയിൽ അദ്ദേഹത്തിന് ചില കാർഡിയാക് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ്റെ ഒരു എൻട്രി കൂടിയാണ് ഈ സിനിമയിലൂടെ. അദ്ദേഹം ഇതിൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടറാണ് ഋഷി ഹരിദാസ്. അദ്ദേഹമായിരുന്നു അവസാന നാളുകളിൽ ഈ സിനിമയുടെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് ഈ സിനിമയുടെ ഇത് വർക്ക് ചെയ്തത്. അപ്പം അങ്ങനെയൊക്കെ നോക്കുമ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു നേരത്തെ പറഞ്ഞ പോലെ ഒരു വീടിനുള്ളിൽ വെച്ച് നടന്നൊരു കഥയാണ്, ഒറ്റ രാത്രിയിൽ നടക്കുന്നൊരു കഥയാണ്. ആ ഒരു ചെറിയ സ്ഥലത്ത് വെച്ചുകൊണ്ട് ഇത്രയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു സിനിമ എടുക്കുക എന്ന് പറയുന്നത് ഒരു ഡയറക്ടറെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസമേറിയ സംഭവമാണ്. പക്ഷെ അത് ഏറ്റവും നല്ല രീതിയിൽ വളരെ കുറച്ച് ക്രൂസിനെ വെച്ചുകൊണ്ട്, അതുപോലെ അതായത് വിഷ്ണു ഉണ്ണികൃഷ്ണൻ, ഷൈൻ ടോം, ചാന്ദിനി, അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക Deepti Sati, അജു വർഗീസ്, ഇത്രയും ആൾക്കാർ ആണ് ഇതിൻ്റെ അകത്തുള്ള ആൾക്കാർ. പക്ഷെ ആ 5 പേരുടെയും കോംബോയിൽ വർക്കൗട്ട് ചെയ്ത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചിരിക്കാൻ പറ്റും, നിങ്ങളെ ചിരിപ്പിച്ചേ വിടൂ എന്നുള്ള, നീ എത്ര മല്ല് പിടിച്ച ആളാണെങ്കിലും ആ സിനിമ കണ്ട് ചിരിച്ചു പോകും എന്നുള്ള യാതൊരു തർക്കവുമില്ല. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മുടെ ആ സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ ഇത് ചെയ്യാമെന്നുള്ള പൂർണ്ണ ബോധ്യത്തിൽ ഈ സിനിമ ചെയ്യാൻ വേണ്ടി തന്നെ. അത് തന്നെയല്ല, ഇതിൻ്റെ അകത്ത് നല്ല സോങ്ങുകൾ. ഇനി ഇത് രണ്ടാമത്തെ സോങ് റിലീസാണ് ഇന്നിവിടെ ചെയ്യുന്നത്. മഞ്ജു ചേച്ചിയാണ് നമുക്ക് വേണ്ടി ആ സോങ് ഇന്ന് റിലീസ് ചെയ്യുന്നത്. അതിനുശേഷം മൂന്നാമത്തെ ഒരു സോങ് കൂടിയുണ്ട്, അതും വരുന്ന ദിവസങ്ങളിൽ റിലീസ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാം തീർച്ചയായിട്ടും നേരത്തെ ഇവിടെ ചോദിക്കുന്നുണ്ടായി ഈ സിനിമ എന്തുകൊണ്ട് വിശേഷം എന്ന സിനിമയ്ക്ക് ആളുകൾ കയറുന്നില്ല എന്നുള്ളത്. ഒരു പരിധിവരെ ചില കോണിൽ നിന്ന് അതിനെ പാർശ്വവൽക്കരിക്കപ്പെടുന്നത് കൊണ്ടാകാം ചിലപ്പം ചില സിനിമകൾക്ക് ആൾക്കാരെത്താത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ചിലപ്പം മെഗാസ്റ്റാറുകളുടെ മാത്രം സിനിമയ്ക്ക് കൊടുക്കുന്ന പ്രാധാന്യം മറ്റ് ചെറിയ സിനിമകൾക്ക് കൊടുക്കുന്നില്ല എന്ന് തന്നെയാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. കാരണം പല മികച്ച സിനിമകൾ വരുന്നുണ്ടെങ്കിൽ പോലും അത് പ്രേക്ഷകരിൽ എത്തിക്കേണ്ടത് ഒരു പരിധി വരെ നമ്മുടെ ദൃശ്യമാധ്യമ സുഹൃത്തുക്കൾ തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഇതിനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു മെഗാ ഹിറ്റായി മാറി വീണ്ടും വീണ്ടും സിനിമ ചെയ്യാനുള്ള അവസരം എനിക്കും ഇതുപോലെ പുതിയ സിനിമകൾ അഭിനയിക്കാൻ ഇവർക്കും അവസരം കിട്ടുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. Thank you.
തീർച്ചയായും അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. ഈ പറഞ്ഞ പോലെ അത് പ്രൊഡ്യൂസറോട് തന്നെയാണ്. സിനിമ എന്ന് പറഞ്ഞ ഒരു കൂട്ടായ്മയുടെ വർക്കാണ്. അപ്പം അവരുടെ ഒരു ഒറ്റയ്ക്കുള്ള ഒരു പരിശ്രമത്തിന്റെ അല്ല. അപ്പം നിങ്ങളുടെ പടം പ്രൊമോട്ട് ചെയ്യാൻ ഇവർ രണ്ടുപേരും വന്നു, ബാക്കി താരങ്ങൾ എന്തുകൊണ്ട് വന്നില്ല?
അല്ല, ഇത് അതുകൊണ്ട് ഞാൻ പറയുന്നത് സെക്കൻഡ് സോങ്ങിൻ്റെ റിലീസിങ് മാത്രമാണ്. ഇതൊരു പ്രസ് മീറ്റ് അല്ല. തീർച്ചയായിട്ടും ഞങ്ങൾ വരുന്ന ആഴ്ചകളിൽ ഒരു പ്രസ് മീറ്റ്, അതായത് എല്ലാവരും ഡയറക്ടർ, സ്ക്രിപ്റ്റ് റൈറ്റർ, മറ്റ് ആർട്ടിസ്റ്റുകളെല്ലാം വന്നുകൊണ്ട് തീർച്ചയായിട്ടും ഒരു പ്രസ് മീറ്റ് ഉണ്ടാകുന്നതാണ്. ഇതൊരു ജസ്റ്റ് സെക്കൻഡ് സോങ്ങിൻ്റെ റിലീസിങ് മാത്രമാണ്. ഇന്നിവിടെ ഞങ്ങളുടെ വേറൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അതുകൊണ്ട് മാത്രം ഇതൊരു ഔദ്യോഗികമായിട്ട് എന്നാൽ ഇവിടെ വെച്ച് ചെയ്യാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഒരു ഷോർട്ട് നോട്ടീസ് എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞത്.